8 നൂറ്റാണ്ടുകൾക്ക് ശേഷം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഭൗതികാവശിഷ്ടം ആദ്യമായി പൊതുജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നു. 1226 ഒക്ടോബർ 3-ന് അന്തരിച്ച വിശുദ്ധന്റെ മരണത്തിന്റെ 800-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ചരിത്രപരമായ പ്രദർശനം. 2026 ഫെബ്രുവരി 22 മുതൽ മാർച്ച് 22 വരെ അസീസിയിലെ ബസിലിക്കയിൽ ഭൗതികാവശിഷ്ടം പൊതുവണക്കത്തിനായി വയ്ക്കുമെന്ന് സേക്രഡ് കോൺവെന്റ് ഓഫ് അസീസി അറിയിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ വിശുദ്ധന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടം നൂറ്റാണ്ടുകളോളം രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. 1818-ലാണ് ഇത് കണ്ടെത്തിയത്. അതിനുശേഷം ആദ്യമായാണ് ഇത്രയും വിപുലമായ രീതിയിൽ പൊതുജനങ്ങൾക്ക് വണക്കത്തിനായി വിശുദ്ധന്റെ തിരുശേഷിപ്പ് വയ്ക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ബസിലിക്കയിലെ ഭൂഗർഭ അറയിൽ സൂക്ഷിച്ചിരുന്ന ഭൗതികാവശിഷ്ടം ബസിലിക്കയുടെ താഴത്തെ പള്ളിയിലെ പാപ്പയുടെ അൾത്താരയുടെ അടുത്തേക്ക് മാറ്റും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പൊതുദർശനത്തിനാണ് ഇവിടെ സൗകര്യമൊരുക്കുന്നത്. ക്രിസ്തുവിനെ അനുകരിച്ച് ദാരിദ്ര്യവും കാരുണ്യവും ജീവിതചര്യയാക്കിയ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതം 800 വർഷങ്ങൾക്ക് ശേഷവും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകി മനുഷ്യരാശിയെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ പ്രദർശനം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പൊതുദർശനത്തിന് ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരെ പ്രതീക്ഷിക്കുന്നതിനാൽ വൈദികരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾക്കും വ്യക്തിഗത തീർത്ഥാടകർക്കും സൗജന്യമായി ഓൺലൈൻ റിസർവേഷൻ സൗകര്യം ഉണ്ടാകും.